സി പി എം നേതാവ് എ വിജയരാഘവൻ ഇപ്പോൾ അടിക്കടി പുറത്തുവിടുന്ന നിരവധി വർഗീയ പശ്ചാത്തലത്തിലുള്ള ഓരോ പ്രസ്താവനകൾ, അതിങ്ങനെ പാർട്ടിയെ വെട്ടിലാക്കുന്നു എന്ന തലത്തിലൊക്കെ നമ്മളിങ്ങനെ വ്യാഖ്യാനിച്ചെങ്കിൽ അങ്ങനെയല്ല നടന്നു പോകുന്നത് എന്നുള്ളതിന് ഒരു ക്ലാരിഫിക്കേഷൻ കൊടുത്തിരിക്കുകയാണ് എം വി ഗോവിന്ദൻ. എം വി ഗോവിന്ദൻ ഇപ്പോൾ പറയുന്നത്, എ വിജയരാഘവൻ കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച വയനാട് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വിജയിച്ച നാല് ലക്ഷം നാലര ലക്ഷം വോട്ട്, ആ ഒരു വോട്ട് പോപ്പുലർ ഫ്രണ്ടിന്റെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും പി എസ് ഡി പി ഐയുടെയും ആണ് എന്ന് പറഞ്ഞത് അത് പാർട്ടിയുടെ നിലപാട് എന്ന് എന്നതാണ് എം വി ഗോവിന്ദൻ ഇവിടെ പറയുന്നത്. എ വിജയരാഘവൻ പറഞ്ഞ അതിനെ ന്യായീകരിക്കുന്ന ഒരു വശമാണ് എം വി ഗോവിന്ദനും എടുത്തു പിടിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. പല സി പി എം നേതാക്കന്മാരും എ എന്താണ് എ വിജയരാഘവന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന ഒരു കാര്യം നമ്മൾ കാണുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിരുന്നു ഈ കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദൻ ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ സംസ്ഥാനത്ത് രാഷ്ട്രീയ ഭരണം ഭരണം യു ഡി എഫും എൽ ഡി എഫുമായിട്ട് ഇങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും പോകുമ്പോൾ അപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന സ്വഭാവത്തിലുള്ള ഒരു നയമാണ് എപ്പോഴും L D F L D F government C P M party കൈക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പല സമയത്തും നയനാറിന്റെ കാലത്തും പല പല എല്ലാ മുഖ്യമന്ത്രിയുടെ മന്ത്രിമാരുടെ കാലത്തും ഇവരുമായിട്ട് ഇങ്ങനെ ഒരു ഭരണം ഇപ്പോൾ എൽ ഡി എഫിന് കിട്ടിയെങ്കിൽ അതിൽ കൂട്ടുപിടിച്ചിരിക്കുന്നത് ഇപ്പോൾ മുസ്ലിം സമുദായത്തിനാണെങ്കിൽ തൊട്ടടുത്ത അഞ്ചു വർഷം കൂട്ടുപിടിക്കുന്നത് ഹൈന്ദവ സമുദായത്തിനായിരിക്കും. അങ്ങനെയുള്ള പ്രസ്താവനകൾ ഇങ്ങനെ തുടർച്ചയായിട്ട് അഴിച്ചുവിടുന്ന ഒരു ഒരു വഴിയാണ് ഈ പറയുന്ന സി പി എമ്മിനുള്ളത് എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. അതിൻ്റെ ഒരു ഭാഗമായിരുന്നു മുമ്പ് എന്താണ് നമ്മുടെ സദ്ദാം ഹുസൈൻ മരണപ്പെട്ട സമയത്തും അദ്ദേഹത്തിന്റെ ഫ്ലെക്സ് ബോർഡുകളും വെച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവരെ അദ്ദേഹത്തിനെ സംരക്ഷിക്കണമെന്നുള്ള തലത്തിലൊക്കെ നിരവധി കാര്യങ്ങൾ, അല്ലെങ്കിൽ അദ്ദേഹം മരണപ്പെടുന്ന സമയത്ത് ദുഃഖാചരണമൊക്കെ നടത്തിക്കൊണ്ട് ഈ പറയുന്ന ഇടതുപക്ഷം എൽ ഡി എഫ് ഗവൺമെന്റ് നല്ല രീതിയിൽ മുതലെടുത്തിരുന്നു, മുസ്ലിങ്ങളെ കയ്യിലെടുത്തിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഉദാഹരണ ഘട്ടം. മറ്റ് സമയങ്ങളിൽ തിരിച്ച് ഈ പറയുന്ന എൽ ഡി എഫിന് സി പി എമ്മിന് മറ്റ് പാർട്ടി ഘടകകക്ഷികൾ പിന്തുണ പ്രഖ്യാപിക്കുകയാണെങ്കിൽ, ഇപ്പോൾ എസ് എൻ ഡി പി പോലുള്ള സംഘടനകൾ ഇങ്ങനെ പിന്തുണ പ്രഖ്യാപിക്കുന്ന സമയത്ത് അവർ ചിലപ്പോൾ പറയും, അയ്യോ നിങ്ങൾക്ക് മുസ്ലിങ്ങളോട് പ്രീണനം കൂടിപ്പോയി എന്ന് S S N D P O അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സംഘടനകൾ പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടടുത്ത നിമിഷം തന്നെ ഈ സി പി എമ്മോ എൽ ഡി എഫ് ഗവൺമെന്റും ഇങ്ങനെ പ്ലേറ്റ് അങ്ങ് മാറ്റും. എന്നിട്ട് പറയും ഹിന്ദു മുസ്ലിങ്ങൾ മൊത്തം തീവ്രവാദികളാണ്, മുസ്ലിങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുണ്ടാക്കും. അപ്പോൾ എസ് എൻ ഡി പിയുടെ വോട്ടുകൾ മൊത്തം ഇവിടെ വന്ന് വീഴും. അതാണ് ഇവരുടെ ഒരു ശൈലി. അപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന ഒരു സ്വഭാവമാണ് സി പി എമ്മിന് ഉള്ളത്. അതിൻ്റെ ഒരു ഭാഗമാണ് കഴിഞ്ഞ ദിവസം വയനാട് ഈ നടന്ന ഒരു പ്രസംഗത്തിൽ എ വിജയരാഘവൻ ഇങ്ങനെയുള്ള കാര്യം പറഞ്ഞിരിക്കുന്നത്. നാലര ലക്ഷം വോട്ടിന് പ്രിയങ്ക ഗാന്ധി വിജയിച്ചിട്ടുണ്ടെങ്കിൽ ആ വോട്ട് അത്രയും പോപ്പുലർ ഫ്രണ്ടിന്റെയും എസ് ഡി പി ഐയുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും ആണെന്നാണ് പറയുന്നത്. എന്തുമാത്രം ബാലിശമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിലാണ് അയാൾ പറഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അത് മാത്രമല്ല, അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് എം വി ഗോവിന്ദനെ പോലുള്ള ഒരു നേതാവും കൂടി കടന്നു വരുന്നു എന്നുള്ളതാണ്. എം വി ഗോവിന്ദൻ മാത്രമല്ല, മറ്റെല്ലാവരും അത് അംഗീകരിക്കുന്നു എന്നുള്ളതാണ് കേൾക്കാൻ സാധിക്കുന്നത്. പിന്നെ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം എന്തോ ഒരു വേറൊരു പരാമർശം കൂടെ നടത്തി. യു ഡി എഫ് വർഗീയ ശക്തികളുടെ വോട്ട് നേട ചോദിക്കരുത് എന്നുള്ള ഒരു നയം കൂടി പുറത്തുവിടുന്ന കണ്ടു. ഇവിടെ വർഗീയ ശക്തികളെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ അവരുടെയൊക്കെ വോട്ടങ്ങ്, അല്ലെങ്കിൽ തീവ്രവാദ ശക്തികളെന്നൊക്കെ പറയുന്നവരുണ്ടെങ്കിൽ ആ വോട്ടങ്ങ് ബഹിഷ്കരിച്ചുകൂടെ? അങ്ങനെ ഒരു അങ്ങനെ ഒരു സിസ്റ്റമേ ഇല്ല. ഇതിങ്ങനെ ഇവർക്ക് തോന്നുമ്പോൾ അങ്ങ് പറയുക എന്നുള്ളതാണ് ഇവരുടെ ഒരു നയം. അതാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും എം വി ഗോവിന്ദനെ ഈ പറയുന്ന എ വിജയരാഘവനൊക്കെ ചെയ്തു പോകുന്നത്. അപ്പോൾ ഇവിടെ കാണുന്ന ഈ ഇവർ നേടിയ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധി സാമാന്യ യുക്തിയിൽ അതേ അവർ ഒരു എന്താണ് നാഷണൽ ഇന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന രണ്ട് നേതാക്കന്മാരാണെന്നെങ്കിലും ഒരു ബോധമില്ലാതെയാണല്ലോ ഈ കാര്യങ്ങൾ വിളിച്ച് കൂവുന്നത് എന്നുള്ളത് ഓർക്കുമ്പം എനിക്ക് സങ്കടം വരികയാണ്. എന്ത് അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കുക. പ്രിയങ്ക ഗാന്ധി രാഹുൽ ഗാന്ധി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് കേരള ഇട്ടാവട്ടത്തുള്ള വയനാട് മാത്രമാണ് അറിയുന്നത്. ഏഹ് അവരൊരു എന്താണ് ഒരു ഇന്ത്യയുടെ ഒരു മുഖമാണ്, ഫേസ് ആണ്. അപ്പം അവർക്ക് അവരെ കുറിച്ചുള്ള അറിവുകൾ ഇവിടെയുള്ള ഓരോരുത്തർക്കും അറിയാം, പ്രത്യേകിച്ച് കേരള സമൂഹത്തിനറിയാം. അപ്പോൾ അവർ ഇപ്പോൾ വയനാട് മത്സരിക്കാൻ നിൽക്കുന്നുണ്ടെങ്കിൽ ആർ എസ് എസ്സുകാർ കുത്തിക്കാണും, ബി ജെ പി കുത്തിക്കാണും, യു ഡി എഫിലുള്ളവർ കുത്തിക്കാണും. അങ്ങേയറ്റം ഈ സി പി എമ്മിന്റെ പ്രവർത്തകർ വരെയും പ്രിയങ്ക ഗാന്ധി കുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. നമ്മൾ ഷാഫി പറമ്പിൽ പാലക്കാട് വിജയിച്ചതുപോലെ ഷാഫി പറമ്പിൽ അത് എടുത്തു പറയുന്നുണ്ട്, അവർക്ക് വേണ്ടുള്ള വോട്ട് അവരുടെ മണ്ഡലത്തിൽ നിന്ന് വരെ എനിക്ക് വോട്ട് കിട്ടിയിട്ടുണ്ടെന്നാണ് ഷാഫി പറമ്പിൽ പറയുന്നത്, അല്ലേ? അതല്ലേ ശരി? അപ്പം പാലക്കാടല്ല വടകരയിൽ. അപ്പം ഇതാണ് അവിടെ നടക്കുന്ന ഒരു സംഭവം. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവരിങ്ങനെ ഈ എൽ ഡി എഫ് ഗവൺമെൻറ് ഇങ്ങനെ സി പി എം പാർട്ടി ഇങ്ങനെ എ വിജയരാഘവൻ ഇങ്ങനെ സപ്പോർട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് പാർട്ടിയുടെയും അഭിപ്രായമാണെന്ന് ഇങ്ങനെ എടുത്ത് എം വി ഗോവിന്ദനും കൂടെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, അപ്പൊ കാണുന്നവൻ അപ്പ എന്ന് വിളിക്കുന്ന ഒരു സ്വഭാവമാണ്. കാരണം എങ്ങനെയെങ്കിലും ഇനി ഹിന്ദുക്കളുടെ വോട്ട്, ഭൂരിഭാഗ സമുദായക്കാരുടെ വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് മുസ്ലിങ്ങളെ വർഗീയവൽക്കരിക്കുക, തീവ്രവാദവൽക്കരിക്കുക എന്നുള്ളത് നമ്മൾ അങ്ങനെ ഒരു നയമാണ് കൈക്കൊണ്ടിരിക്കുന്നത്. വേറൊരു ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം പറഞ്ഞുതരാം. പി ഡി പി എന്നൊരു മുസ്ലിം ആദർശമുള്ളൊരു പാർട്ടി നമ്മുടെ കേരളത്തിലുണ്ട്. P D P Abdul Nasser Madani Ustad Abdul Nasser Madani Ustad പിന്തുണ പ്രഖ്യാപിക്കുന്നതും പി ഡി പി പാർട്ടി പിന്തുണ പ്രഖ്യാപിക്കുന്നതും എൽ ഡി എഫിനാണ്. അതുകൊണ്ട് തന്നെ എം വി ഗോവിന്ദൻ ഇന്ന് പി ഡി പി ഒരു വർഗീയ പാർട്ടി അല്ല അല്ല തീവ്രവാദ പാർട്ടി അല്ല എന്നെടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ കാര്യങ്ങൾ ഏകദേശം മനസ്സിലായില്ല. അവരെ സപ്പോർട്ട് ചെയ്യുന്നവരെല്ലാവരും പുണ്യാളന്മാർ, അവർക്ക് വ്യതിചലിച്ച് നിൽക്കുന്ന എല്ലാവരും തീവ്രവാദികളും വർഗീയവാദികളും. കൊള്ളാം. മാഷാ അള്ളാ സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ടൊരു ഒരു പാവപ്പെട്ട മനുഷ്യരെ വെട്ടിക്കൊലപ്പെടുത്തിയ തീവ്രവാദികളാണ് ഈ പറയുന്ന തീവ്രവാദത്തിനെ കുറിച്ച് എന്ത് എന്തൊരു അവസ്ഥയാണ് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ തൊലിക്കടി. സത്യം പറയല്ലേ, ഈ വെള്ളയും വെള്ളയിട്ട് ഇറങ്ങണമെങ്കിൽ ഈ ഈ തൊലിയൊന്നും പോരാ, ഈ തൊലിയേ പോരാ, ഇത് കാണ്ടാമൃഗത്തിന്റെ തൊലി വെച്ച് ഫിറ്റ് ചെയ്യണം, എന്നാൽ മാത്രമേ അത് ശരിയാവത്തുള്ളൂ. മാഷാ സ്റ്റിക്കർ വെച്ച് പതിപ്പിച്ച് ഒരു പാവപ്പെട്ടവന് അൻപത്തിരണ്ട് വെട്ട് വെട്ടിയിട്ട് പിറ്റേന്ന് രാവിലെ ഇരുന്ന് പ്രസംഗിച്ചതാണ് ഇന്ന പള്ളിയിൽ രണ്ട് മണി വരെ ലേറ്റ് കിടന്നു, അത് ഇന്ന ആൾക്കാർ ചെയ്തതാണെന്ന്. അതൊരു മാഷാ സ്റ്റിക്കറും ഉണ്ടായിരുന്നു. പിടിച്ചു വന്നപ്പോൾ ആരൊക്കെയായിരുന്നു? പൊന്നോ സമ്മതിക്കണം, ഇതവസ്ഥയാന്നോ എന്തോ. അപ്പം എ വിജയരാഘവനെ സപ്പോർട്ട് ചെയ്യുന്ന ഇടതുപക്ഷ നേതാക്കന്മാർ അവർക്ക് അപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന ഒരു സാഹചര്യമാണെന്ന് വെച്ചാൽ അവർക്ക് പിതാവിനെ അറിയില്ല, ആരാണ് പിതാവെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഓ അതെൻ്റെ അപ്പൻ, ആ എന്നാൽ ഇതും എൻ്റെ അപ്പൻ, അങ്ങനെ പറഞ്ഞു നടക്കുന്ന ഒരു സാഹചര്യമാണ് എം വി ഗോവിന്ദനും എ വിജയരാഘവനും പിണറായി വിജയനും ഉൾപ്പെടെയുള്ളവർ ചെയ്തു പോകുന്നത് എന്നുള്ളതാണ് എൻ്റെ അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.